അന്നെന്താക്കാൻ പോവാ? മുടി തരാമി ഇങ്ങോട്ട് നോക്കിയാ. makeup മാൻ വന്നിട്ടുണ്ട്. എക്യുപ്മെന്റ്സ് ഒക്കെ എടുക്കണ്ട, makeup എക്യുപ്മെന്റ്സ് ഒക്കെ എടുക്കുന്നുണ്ട് makeup മാൻ. ഹോട്ടലും പായ്ചയിലൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും ഭയങ്കര ബിസി ആയിട്ടുള്ള ഒരു makeup മാൻ ആണ് ഇവിടെ ഉള്ളത് എന്നുള്ളത്. അമ്മിക്കട എന്ത് സ്റ്റിക്കറാന്നുള്ളത്? എന്ത് സ്റ്റിക്കറാ diya?
കവായി.
ജി കണ്ടിക്കണ അമ്മി കവായി സ്റ്റിക്കർ?
എല്ലാവർക്കും നമ്മളെ വ്ളോഗിലോട്ട് സ്വാഗതം.
അപ്പൊ നിങ്ങൾ ഇന്ന് എന്താ ചെയ്യാൻ പോണേ? ഈ റെഡി അല്ലേ? പിടിച്ചിരുത്തിയാണല്ലോ. ശ്ശോ, എന്താ ചിരി? അവിടെ ഇരിക്കാ.
ലുക്ക് നോക്കി കുത്തിരിക്ക.
ഏയ് മാലിനി, ഇവിടെ ഇവളും അവളും ആയ ഒരു പെണ്ണിനെ ഞാൻ പാക്കലയില്ലേ? ഹേയ് മാലിനി, ഇഷ്, ഹേയ് മാലിനി. അപ്പൊ തീ ഇവിടെ makeup സ്റ്റാർട്ട് ചെയ്ത്. ആ കുട്ടിനെ വേനൊക്കെല്ലേ
ഓരോ കാര്യം ഉണ്ടായി മുടിയാണ്.
ആരെങ്കിലും ഇരുന്ന അവിടെ കേട്ടോ makeup ചെയ്യണേരെ. അല്ലേ സിയ?
ആ പൗഡർ എടുത്തുണ്ടോ സിയ?
സിയ സ്റ്റാഫ് പൗഡർ എടുത്തുവാ. അതെ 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 അതെ. ഇഷ്, ഏതല്ലേ മെയിൻ സാധനം എത്തിക്കണേ, പൗഡർ. ആ പൗഡർ കഷായൊക്കെ എടുത്ത് മൂത്തങ്ങോട്ട് തേക്ക് അല്ലേ? ശ്ശേ, അത് മഞ്ഞ വെളിച്ചാണ് aami. Diya വൈറ്റ് വാഷ് അടിച്ചാള് ഫുള്ള്. ഐലീനിയറോ എല്ലാം അറിയാലോ. ഏ
കണ്ണു കൂട്ടണ്ട.
കണ്ണു പൂട്ടല്ലേ, കണ്ണു പൂട്ടല്ലേ.
കൂട്ടല്ലേ.
കൊളാവും. വിദൂരതയിലേക്ക് എന്തോ നോക്കുന്നേ.
എടുക്കണ്ടട്ടാ.
ഇവിടെ അതിൻ്റെ ഇടയിൽ വേറൊരു സംഭവം നടക്കുന്നുണ്ട് സൈഡിൽ, മെക്കാനിക്കൽ വർക്ക്. അവിടെ ഒരു സൈഡിൽ ബ്യൂട്ടി പാർലറും ഒരു സൈഡിൽ എന്താണ്
കൊളാക്കല്ലേ?
മെക്കാനിക്.
ആ റിപ്പയറിങ് ഷോപ്പ്, ദാ റിപ്പയർ ഷോപ്പ്. പക്ഷെ ആ പ്രൊഫഷണൽ വർക്ക് കണ്ടില്ലേ? ആ സ്ക്രൂ ഒക്കെ ടൈറ്റ് ചെയ്യണ കണ്ടാ മതി. അത് നോക്കണ്ട, ഇടയ്ക്ക് ഇളകണ.
കണ്ണ് കണ്ണ് തുറക്ക്, കൂട്ടന്നെ ഉണ്ടോ? ഇത് നമ്മളെ ഡാർക്കിന്റെ മസ്കാരയാണ് നമുക്ക് കൊടുക്കാൻ പോകുന്നത്.
അമ്മ ചിരിച്ചാ. ഇവിടെ റിപ്പയറിങ് വർക്ക് ഓൺ ഗോയിങ് ആണ്.
ആര്യ.
എന്താ അറിയില്ല, പൊട്ടോ അതോ വർക്ക് ചെയ്യോ അതോ കത്തിപ്പോന്നൊക്കെ ആർക്കറിയാം.
ഇനി ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക് ആണ്.
aami, അന്റെ ചുണ്ടിപ്പോ പൊള്ളിപ്പോവും. ലിപ്സ്റ്റിക് ഇട്ടാലേ,
ഷെയ്ഡ് 20 ആണ് കേട്ടോ.
ലിപ്സ്റ്റിക് ഇട്ടാല് ചുണ്ട് പൊള്ളു. ചുണ്ട് എന്നിട്ടാ ചോക്കണേ, ചുണ്ട് പൊള്ളിട്ട് ചോക്ക് ചെയ്യാ. ആമിക്കറിയോ?
പൊള്ളും മോളെ, പൊള്ളും.
aami ആ പൊള്ളുപ്പ പൊള്ളു, കയ്യപ്പ പൊള്ളു. അയ്യോ.
ആ,
എന്താ എന്താ?
നമ്മളെ ലിപ്സ്റ്റിക്കിനോട് തന്നെ ബ്ലഷ് ആണ് ഇടുന്നത്.
കൈ തിന്നാളു തിന്ന.
ഇല്ല, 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 ഉണ്ട്. തിന്നോ, ഈ തിന്നോ, അത് ഇടാ.
വല്ലാത്ത തലവേദന കേട്ടോ.
പാമട മണിക്കല്ലാളെ ജിങ്കിടി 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 ജിക്ക്. എന്ത് എന്താ നോക്കണേ? aami aami ഓ ലുക്കായിക്കണേ makeup ചെയ്തിട്ട്. ഇങ്ങോട്ടേക്ക് aami. എന്റെ അമ്മോ.
അടിപൊളി.
അതെ അതെ.
അതെ അതെ.
ഓ കവളൊക്കെ വെക്കാ.
എന്താ വീഴല്ലേ?